എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. ആരാ മുന്ന? എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം. ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നാണ്. എല്ലാവരും ഒന്ന് ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിലൊന്ന് ഹൈപ്പും കൂടെ ചെയ്യണേ. അപ്പം ഇത് കണ്ടോ, ഇന്ന് രാവിലെ ഒരു മഴയുണ്ട്, ഇന്ന് വാവൊക്കെ അല്ലേ. ഇവൻ അവിടെ അവിടെ ഒളിഞ്ഞു നോക്കുന്ന സൗണ്ട് കേട്ടിട്ട്. അപ്പോൾ മോനെ കാണാൻ ആഗ്രഹിക്കുന്നവർക്കൊരു ചെറിയ വീഡിയോ ആയിട്ടൊക്കെ വരുന്നതാണ്. എല്ലാവരും ഒന്ന് വീഡിയോ കാണുക കേട്ടോ, ഹൈപ്പും കൂടെ ചെയ്യുക. ഹൈപ്പ് ചെയ്യാൻ എവിടെയെന്ന് ചോദിച്ചാൽ നമ്മൾ കമൻറ്റ് എഴുതുന്ന സ്ഥലമല്ലേ, അവിടെ ഇങ്ങനെ കമൻറ്റ് എഴുതുന്ന ഇത്തിരി മാറ്റിക്കഴിഞ്ഞാൽ അവിടെ ഹൈപ്പ് എന്നുള്ള ഇത് വരും. അതും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ, ചെറിയ കുഞ്ഞൊരു വിശേഷങ്ങൾ, ചെറിയൊരു വീഡിയോ ഒക്കെയാണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് ലൈക്ക് ഷെയറും കമൻറ്റും ഹൈപ്പ് ഹൈപ്പ് ചെയ്യുക. എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. മോനെ ഒരു ആറ് മണിയായപ്പോൾ കിടന്ന് ഉറങ്ങണം. എന്താണെന്നറിയാമോ, ഭയങ്കര ചൂടാണ് കേട്ടോ ഇവിടെ. പിന്നെ അവൻ്റെ അച്ഛൻ വന്നു. അച്ഛൻ വന്നിട്ട് ചായ കുടിച്ചിട്ട് ചായ കുടിച്ചിട്ട് പല്ല് ഡോക്ടറിൻ്റെ അടുത്തേക്ക് പോയി കേട്ടോ. അപ്പോൾ അവന് ഭയങ്കര വിഷമമായി. എന്നിട്ട് ചേച്ചിയുടെ റൂമിൽ ചെന്നിട്ട് ചേച്ചി ശല്യപ്പെടുത്തുമ്പോൾ അവൾ എന്നോട് വന്ന് പറഞ്ഞു, ഇത് കണ്ടു എൻ്റെ പിറകെ വന്ന് വന്ന് പരശാൻ ചെയ്യുന്നു ഇവൻ, ഇവനെ കൊണ്ടുവന്ന് കിടത്തി ഉറക്കാൻ. അപ്പോൾ ഒന്ന് അത് ഞാൻ പറയുന്നത് കേട്ടിട്ടാണെങ്കിൽ എണീക്കുന്നു കിടക്കുന്നത്. അങ്ങനെ കിടക്കുന്നതാണ് ഈ കാണുന്നത്. തലവെക്കു ഇരിക്കും, വഴക്കിട്ട് കിടക്കുന്ന അച്ഛൻ പോയുണ്ട് കേട്ടോ. അച്ഛൻ പല്ല് ഡോക്ടറിൻ്റെ അടുത്തല്ലേ പോയത്, വരും ഇപ്പോൾ. അവൻ അച്ഛനായിട്ട് ഇരുന്ന് കളിക്കണം, വേറെ പ്രശ്നമൊന്നുമില്ല. അച്ഛൻ വന്ന ഉടനെ പോയി. അപ്പോൾ ആ ഒരു വിഷമമാണ് കേട്ടോ. കിടപ്പ് കണ്ടോ, പാവം പാവം കുഞ്ഞു കേട്ടോ. അതിൻ്റെ ആ കിടപ്പ് നോക്കുന്ന നമ്മൾ കുഞ്ഞു കുട്ടികൾ കിടക്കുന്ന പോലെ. അവരുടെ സ്നേഹത്തിന് പകരം വയ്ക്കാനൊന്നും ഒന്നും ഇല്ല കേട്ടോ. ഇവനെ ആരോ കോളിംഗ് ബെല്ല് അടിച്ചപ്പോൾ അച്ഛൻ വന്നോ അച്ഛൻ വന്നോ എന്നാണ് ഈ പരിഭ്രമത്തിൽ നോക്കുന്നത്. ഇത് കണ്ടോ, ഇത് ഇന്നലെ മേടിച്ചോണ്ട് വന്ന ടോയ്സാണേ. ഇത് കണ്ടോ, അവന് വേണ്ട. ഇത് വേണോ പൊന്നിന്, വേണോ ഇത്? എന്നാ ഇത് ഇത് വാ, ഇവിടെ കയറി വാ, കയറി വന്നിട്ട് കളിക്ക് വാ വാ. എന്നാ എന്നാ ഇത് ഇന്നലെ മേടിച്ച ടോയ്സാണ് മമ്മി. ഇതേ ബോള്. എന്നാ പൊന്നെ, എന്നാ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. സൗണ്ട് നീ രാവിലെ നോക്കിയപ്പോൾ ഒരു പൂച്ച കേട്ടോ ഇത്രയും സെക്കൻഡ് ഫ്ലോറിൽ വന്നിട്ട് ഞങ്ങളുടെ ഫ്രിഡ്ജിൻ്റെ അവിടെ ഇരിക്കുന്നു കേട്ടോ. പാവ ഇവൻ കണ്ടില്ല, ഇല്ലേ ഇവൻ കടിച്ചനെ. ഇത് കണ്ടോ നോക്കുന്നു, ഇതാരോ സൗണ്ട് വരുന്നു. ഇത് കണ്ടോ ആരാന്ന് നോക്കുന്ന കേട്ടോ. മേസ്തിരിമാരപ്പുറത്ത് ഇപ്പുണ്ട്. അതാണ് ഇവൻ ഇതൊക്കെ തന്നെയാണ് തൊഴിൽ കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ ആണ്. എൻ്റെ മോനെ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുമല്ലോ, അപ്പം അതിന് വേണ്ടിയാണ് കേട്ടോ. ചെറിയൊരു വീഡിയോ ആണ്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ സമയമുണ്ടെങ്കിൽ ഒന്ന് ലൈവിൽ വരാം.
അമ്പലത്തിലൊക്കെ പോയിട്ട് വന്ന് നമുക്ക് വിളക്കൊക്കെ കത്തിക്കണ്ടേ. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് എൻ്റെ മോന് കൊടുക്കാനാണ്. മോന് പപ്പായും ക്യാരറ്റൊക്കെ, ക്യാരറ്റ് ഉണ്ട് കേട്ടോ, പപ്പായ ഇല്ല. ഇന്നൊന്നും ഒരു പച്ചക്കറിക്കാരും ഇവിടെ ഇല്ല കേട്ടോ. ഒരു പച്ചക്കറിക്കാരൻ്റെ കയ്യിൽ പപ്പായ ഉണ്ടായിരുന്നു. എഴുപത് രൂപ കേട്ടോ ഈ രണ്ട് പപ്പായ. പപ്പായയും മത്തങ്ങയും ക്യാരറ്റും കൂടെ വേവിച്ച് അവന് കൊടുക്കാനാണ്, തൈരും കൂട്ടി. ഇത് മോന് മോന് വേണ്ടി മേടിച്ചതാണ് കേട്ടോ. നമ്മളെ ഇടയ്ക്കൊക്കെ പപ്പായ കഴിക്കും, പക്ഷേ ഡെയിലി ഇവിടെ പപ്പായ ഉണ്ടാവുന്നത് മോന് വേണ്ടിയാണ്. ഓ അവിടെ ഇതേ നമ്മുടെ ഗംഗാവെള്ളം ഒഴിക്കാൻ വേണ്ടി വന്നു. നമ്മുടെ ബേൽപ്പത്ത ഉണങ്ങി, ബേലിൻ്റെ മരം, അതായത് കൂവളമരം ഉണങ്ങി. ഏ ഡാക്ചേത്തോ ദേക്കോ ഡാക്ചേ ആൻറ്റി, ആ കണ്ടോ? അപ്പോൾ വേലിന് വെള്ളം ഒഴിക്കാൻ, കൂവള മരത്തിന് വെള്ളം ഒഴിക്കാൻ വന്ന കേട്ടോ. ഗംഗാവെള്ളം കണ്ടില്ലേ? ആരാ പൊന്നു, ആരാണ്? അപ്പുറത്തേരോട് വർത്താനം പറച്ചില്ല. കണ്ടോ? ആൻറ്റി എന്താ പറയണേ? ആൻറ്റി എന്താ പറയണേ പൊന്നു? ആൻറ്റി എന്താ പറയണേ? ഏ തുക്കി ചിലായിച്ച്. അതെ, അപ്പുറത്തെ ആൾക്കാർ, ഇവിടെയുള്ള ആൾക്കാർ നമ്മുടെ വേല് കൂവളമരം ഉണങ്ങി കേട്ടോ. എന്നിരുന്നാലും അവിടെ അവർ പാലും വെള്ളമൊക്കെ ഒഴിക്കും. കണ്ടോ വർത്താനം പറയുന്നുണ്ടോ? അവരോട് ചോദിക്കുന്ന കേട്ടോ എന്തൊക്കെയാണെന്ന്. കണ്ടോ ജനലിൽ കൂടെ അപ്പുറത്തുള്ളവർ അപ്പുറത്തുള്ളവരെ വീഡിയോ എടുക്കുന്നത് ശരിയല്ല, അവർക്ക് ഇഷ്ടമല്ല കേട്ടോ ക്യാമറയുടെ മുന്നിൽ വരുന്നത്. കണ്ടോ ഒച്ചെടുക്കണം. ആരാ പൊന്നു? ആൻറ്റിയാ. ആൻറ്റി എന്താ പറഞ്ഞ പൊന്നു? ആൻറ്റി എന്താ പറഞ്ഞ പൊന്നിനോട്? ആൻറ്റി എന്താ പറഞ്ഞ എന്താ പറഞ്ഞ പൊന്നിനോട്? ഏ അവിടെ അപ്പുറത്തെ ആൻറ്റി പാലൊഴിക്കാൻ വന്നത്, കൂവളമരത്തിന് പാലും ഗംഗാ വെള്ളവും ഒഴിക്കാൻ വന്നത്. ആ ഇനി അങ്ങോട്ട് നോക്കിയിരിക്കും പാവം. കണ്ടോ, ഇനി അങ്ങോട്ട് നോക്കിയിരിപ്പാണ്. നമുക്ക് വിളക്കൊക്കെ കത്തിക്കണ്ടേ, നമ്മൾ അമ്പലത്തിൽ പോയി വന്നതാണ്. ആവും കാര്യങ്ങളൊക്കെ. കാക്കക്കൊക്കെ ഫുഡ് കൊടുക്കണം നമുക്ക്, നമുക്ക് മരിച്ചവർക്ക് കാക്കയ്ക്ക് ഫുഡ് കൊടുക്കണ്ടേ. അപ്പോൾ ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും അടിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഹൈപ്പ് ഒന്ന് ഉണ്ട് കേട്ടോ. ആ ഹൈപ്പും കൂടെ ഒന്ന് ചെയ്യണേ, ഹൈപ്പും കൂടെ ചെയ്യണേ. അതായത് നമ്മുടെ കമൻറ്റ് എഴുതുന്നത് ഇത്തിരി ഇങ്ങോട്ട് നീക്കി വരുമ്പോൾ ഹൈപ്പെന്ന് പറയും കേട്ടോ. H I H Y P, അതും കൂടെ ഒന്ന് ചെയ്യണേ, ചെയ്യാൻ പറ്റുന്നുള്ളവർ കേട്ടോ. ഹൈപ്പും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യും. ഓർഡറായി ഒരു ഹൈ, ഒരു ഗുഡ് മോർണിംഗ് ഒക്കെ കൊടുത്തേ എല്ലാവർക്കും. ഹായ് ഹായ് കൊടുത്ത്, ഹായ് കിടന്നോണ്ടേ തരുന്ന പൊന്നു എണീക്ക്. പൂച്ചയെ നോക്കാനായി നിൽക്കുന്ന കേട്ടോ. അവിടെ ഇരുന്ന ഒരു ഹായ് ഒക്കെ കൊടുത്തേ, ഹായ് ഹായ് ഒക്കെ കൊടുത്തേ പൊന്നോ. അപ്പോൾ ഇന്നേ ഞാൻ രാവിലെ നോക്കി, ഇന്ന് രാവിലെ ഞാൻ അഞ്ച് മണിക്ക് എണീറ്റ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ വെളുപ്പിനെ കേട്ടോ, ഒരു അഞ്ചര മണിയായപ്പോൾ ഞങ്ങളുടെ ഫ്രിഡ്ജിൻ്റെ ആ കോണയിൽ ഒരു കിട്ടൻ ഇരിപ്പുണ്ട്, ഒരു പൂച്ച കേട്ടോ.
എവിടുന്നോ വന്നാണ് ഒരു വെള്ളപ്പൂച്ച. എങ്ങനെ ഇത്ര മുകളിൽ കയറി വന്നെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അത് പേടിയൊന്നുമില്ല. അത് അതിനെ കണ്ടിട്ട് പതുക്കെ പോയി. എനിക്ക് തോന്നുന്നു രാത്രിയായിട്ടോ ഇനി വന്നിരുന്നാണോ, പാതിരാത്രി മോൻ വരുമല്ലോ ക്ലബ്ബിൽ നിന്നൊക്കെ, അപ്പോൾ ഇനി അങ്ങനെ വന്നിരുന്നാണോ എപ്പോഴെന്ന് അറിഞ്ഞൂടാ. എന്നെ കണ്ടുകൊണ്ട് പതുക്കെ പതുക്കെ പോയി കേട്ടോ. പക്ഷെ ഇവൻ കണ്ടില്ല. ഇവൻ കണ്ടെങ്കിൽ പുതിയ പൂച്ചയല്ലേ, ഇവനെ ഇവിടത്തുള്ളതിനെയൊക്കെ അറിയാം കേട്ടോ. ഇത് എവിടുന്നോ വന്നതാണേ. അപ്പോൾ പാവം അതങ്ങ് പോയി. ഞാനപ്പോൾ എടുക്കണമെന്ന് വിചാരിച്ച വീഡിയോ, പക്ഷേ പറ്റിയില്ല. അപ്പോഴത്തേക്ക് നമ്മൾ പ്രാർത്ഥിച്ചൊക്കെ വന്നതല്ലേ, ഇത് ചാർജിലായിരുന്നു ഈ ഫോൺ. ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ അവന് മോന് പൗഡറൊക്കെ ഇട്ട് നല്ല സുന്ദരനാക്കി. നാളെ ഒരു നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരാം. കുഞ്ഞു വീഡിയോ മോനെ കാത്തിരിക്കുന്ന മോൻ്റെ ഇന്നത്തെ കുസൃതികളും ചിരികളും കളികളും എല്ലാവരും ഒന്ന് ഹൈപ്പ് ചെയ്യണേ. ഹൈപ്പ് ഒന്ന് ഹൈ കൊടുത്തേ. ഓ എണീറ്റ് ഞാൻ വൈൻഡപ്പ് ആക്കാൻ പോകുന്നവന് മനസ്സിലായി. ഹായ്, ഇവിടെ ഹായ്, ഒരു ടാറ്റ, ഒരു ടാറ്റ കൊടുത്തേ, ഒരു ടാറ്റ, ഒരു ടാറ്റ, ടാറ്റ കൊടുത്തേ, ടാറ്റ ടാറ്റ. എങ്ങനെ എങ്ങനെ ടാറ്റ കൊടുക്കുന്നത്? ടാറ്റ ശരിക്ക് ശരിക്ക് കൊടുക്കുക. ടാറ്റ ടാറ്റ. കണ്ടല്ലോ. അപ്പോൾ മോൻ ടാറ്റയും ഇതൊക്കെ തന്നത് പെട്ടെന്ന് വീഡിയോ നിർത്താനാണേ. അപ്പം ഞാൻ ഇന്ന് നിർത്തട്ടെ. നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്ക് ബൈ.